ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി ഹാൻഡ്ലൂം ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. നമ്മളിന്ന് സെറ്റ് ചെയ്തേക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതലുള്ള സാരികളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ പ്ലെയിൻ ബോർഡർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലാണ്ട് പിന്നെ കുറച്ച് വരുന്ന റേറ്റ് കൂടുതൽ വരുന്നത് എഴുന്നൂറ്റി എഴുപതിന് ബ്ലൗസ് സെപ്പറേറ്റ് വർക്ക് വരുന്ന ഒരു സാരിയാണ്. ലവ്ലി സിൽക്സ് എന്ന് പറയുന്ന സാരിയാണ് ഇതൊക്കെ. നല്ല കുഴഞ്ഞു നിൽക്കും കേട്ടോ ചേച്ചിമാർ. ഇതൊക്കെ ഉടുത്ത ഉടുത്ത ഫീൽ തന്നെ ഉണ്ടാവില്ല. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് വന്നിട്ട് നാനൂറ്റി അല്ല അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാരെ. ദാ, സാരി ഫുള്ള് നിങ്ങൾക്ക് ടസൽസ് ഉണ്ട്. സാരി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടുണ്ടാവും കേട്ടോ. സാരി ഫുൾ പ്ലെയിൻ. മുന്താണിയിൽ വേറെ ഒന്നും വർക്കൊന്നുമില്ല, ടസൽസ് മാത്രമേ കെട്ടിയിട്ടുണ്ടാവുള്ളൂ തുമ്പിൽ. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇതുണ്ടാവും. അതേപോലെ ബ്ലൗസ് നിങ്ങൾക്ക് പ്ലെയിൻ ആയിരിക്കും. കയ്യിലേക്ക് ബോർഡർ അതേപോലെ പ്ലെയിൻ, കയ്യിൽ ബോർഡർ ചെറിയ ഡിസൈൻ വരും. ബാക്കി ഒക്കെ പ്ലെയിൻ ആയിരിക്കും. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും ചേച്ചിമാരെല്ലാവർക്കും. ഇതിൻ്റെ കളറുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് കളർ മാത്രമാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറ്, അതിലും ടസൽസ് വെച്ചിട്ടുണ്ടാവും. പിന്നെ വൈൻ മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ബ്ലൗസ് വെച്ചതാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാ ഇതും ലവ്ലി സിൽക്കിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി എഴുപത്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതിൻ്റെ ഹൈലൈറ്റ്സ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ബ്ലൗസ്. സാരി ഫുള്ള് നിങ്ങൾക്ക് പ്ലെയിൻ ആയിരിക്കും, പക്ഷേ ബ്ലൗസിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കും അങ്ങനത്തെ വർക്കുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിലൊക്കെ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. പ്രിൻറ്റിൻ്റെ കൂടെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് സീക്വൻസ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ടാവും കാണാൻ. സാരി ഫുള്ള് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫുൾ പ്ലെയിൻ ആയിരിക്കും ചേച്ചിമാരെ. കുഴഞ്ഞു നിൽക്കും സാരി എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയ്ക്കും കുഴഞ്ഞ് കുഴഞ്ഞു നിൽക്കുന്ന സാധനമാണ്. ഉടുത്തു കഴിഞ്ഞാൽ ഉടുക്കുന്നതിൻ്റെ ഫീൽ തന്നെ ഉണ്ടാവില്ല. നൂറ് ശതമാനം ഞാൻ പറയുന്നു, നല്ല ക്വാളിറ്റിയാണ് സാരി ഫുള്ള്. നിങ്ങൾക്ക് ഇതിങ്ങനെ ഫുള്ളായിട്ട് പ്ലെയിൻ തന്നെ വരുള്ളൂ. ഇതിൽ വേറെ ഒന്നും കാണിക്കാനില്ല. ഫുൾ പ്ലെയിൻ സാരിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഫീലാണ്. നിവർത്തി കഴിഞ്ഞാൽ മുടക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ഒരു സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന കളറാണേ. ഇതാ ഇതൊരു ഹാഷ് കളർ, ഹാഷല്ല ഒരു ആൻറ്റിക്ക് ആൻറ്റിക്കിൻ്റെ ഒരു കളർ വരുന്ന പോലെ. അതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ആ ഇങ്ങനെ വരും ബ്ലൗസ്. ഇതും എഴുന്നൂറ്റി എഴുപതാണ് ഇപ്പോൾ കാണിക്കുന്ന എല്ലാം റേറ്റ് എഴുന്നൂറ്റി എഴുപത്. ലൈറ്റ് സാൻഡിൽ കളർ പോലെ വരുന്നത്, അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെ വരും. ഇതൊരു ഗ്രേ കളർ, ഹാഷ് ഹാഷിൻ്റെ കളറ്. പിന്നെ വൈൻ കളറ്. എല്ലാം ഇത് ഓപ്പൺ ചെയ്യാൻ കാണിക്കണമെന്നില്ല. വൈനിലൊക്കെ ബ്ലൗസ് ഇടുമ്പോൾ നല്ല രസമായിരിക്കും. ഇതാ ബ്ലൗസ്. ഇതൊരു ചന്ദനത്തിൻ്റെ അതേ സെയിം കളർ വരുന്നതാണ്. ഇതാ ബ്ലൗസ് വരുന്നുണ്ട് ഇങ്ങനത്തെ.
ഇതിൻ്റെ അതേപോലെ ബ്ലൗസ് നല്ല രസമുള്ള നല്ല പിങ്കിഷ് കളറാണ്. ഇതാ അതിൻ്റെ മാച്ചിങ് ബ്ലൗസാണ് വരിക. അതിൻ്റെ ലൈറ്റ് കളർ. ഇതിൻ്റെ ഒക്കെ നോക്കി നോക്കും ബ്ലൗസ് നല്ല മാച്ചിങ് ആയിരിക്കും. ഞാൻ എല്ലാത്തിൻ്റെ ബ്ലൗസ് മേളിലെടുത്ത് വെക്കാൻ വേണമെങ്കിൽ ഒന്നും കൂടി കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഒക്കെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എഴുന്നൂറ്റി എഴുപത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. സംതിങ് നോക്കുമ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ സാധനം സ്വന്തമാക്കാൻ പറ്റും. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഫുള്ളായിട്ട് സ്ട്രൈപ്സ് വരുന്ന ഒരു സാരിയാണ്. ഇതിങ്ങനെ ഒരു സ്ട്രൈപ്സും കൂടി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കളറ് രണ്ട് കളർ ഇപ്പോൾ റെഡിയായി വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കിയുള്ള കളറുകൾ റെഡിയായി വരും. ഇങ്ങനെ വരും സാരി ഫുൾ ആൻഡ് ഫുൾ ഇങ്ങനെ വരും. അതിലും ബ്ലൗസ് വർക്ക് വരും. ഇങ്ങനത്തെ ഒരു ബ്ലൗസ് മാച്ചിങ് ബ്ലൗസ് തന്നെ വരും. അതിൻ്റെ ഇപ്പോൾ നമുക്ക് റെഡിയിലുള്ളത് ഈ ഒരു കളറും കൂടി ഉണ്ട്. മസ്റ്റേർഡ് യെല്ലോയിൽ വരുന്ന ഒരു കളറാണ്. ഇതാ ബ്ലൗസ് നോക്കിക്കോളി, നല്ല രസമാണ്. അതിൽ നിന്ന് കുറച്ച് റേറ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വേറെ ഐറ്റംസുകൾ കാണിക്കാം. അതുവരെ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ.